Thrissur പുഴയ്ക്കലിൽ ഇന്നലെ വൈകിട്ടായിരുന്നു ലഹരിവേട്ട. കാസർഗോഡ് സ്വദേശി നജീബ്, ഗുരുവായൂർ സ്വദേശി ജിനീഷ് എന്നിവരാണ് പിടിയിലായത്. പിടികൂടിയ മയക്കുമരുന്നിന് വിപണിയിൽ 10 ലക്ഷം രൂപയോളം വില വരും. Thrissur city police commissioner Ankit അശോകന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ബംഗളൂരുവിൽ നിന്നാണ് ഇരുവരും മയക്കുമരുന്ന് വാങ്ങിയത്. ചാവക്കാട്, ഗുരുവായൂർ തുടങ്ങി Thrissur ഇന്റെ തീരദേശ മേഖലകളിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവരുമ്പോഴാണ് പിടികൂടുന്നത്. പ്രതികളിലൊരാളായ നജീബിന് മലേഷ്യയിൽ ഹോട്ടൽ ബിസിനസ്സായിരുന്നു. ഇതിൽ നഷ്ടം വന്നതോടെയാണ് ലഹരിക്കച്ചവടത്തിലേക്ക് ഇറങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾക്ക് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ചും ബംഗളൂരുവിൽ എവിടെ നിന്നാണ് മയക്കുമരുന്ന് ലഭിച്ചത് എന്നതിനെക്കുറിച്ചും പോലീസ് വ്യാപകമായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സംഘത്തിൽ ഇനിയും കൂടുതൽ പേർ പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സമീപകാലത്ത് Thrissur സിറ്റി പോലീസ് നടത്തിയ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിരാനിലും ആളൂരിലും കൊരട്ടിയിലും സമാന രീതിയിൽ MDMA പിടികൂടിയിരുന്നു. Mathrubhumi News, Thrissur.